പ്രിയപ്പെട്ടവരെ, സമയം ഇപ്പോൾ ഒൻപത് മണി കഴിഞ്ഞ് പതിമൂന്ന് മിനിറ്റ്. റിപ്പോർട്ടർ ബ്രേക്കിംഗ്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഉദ്ഘാടകനായ പരിപാടിയിൽ നിന്ന് ജി സുധാകരനെ ഒഴിവാക്കി C P I M. V എസിന്റെ ജന്മദിനാഘോഷവുമായി ബന്ധപ്പെട്ട പുന്നപ്ര പറവൂരിലെ പായസ വിതരണം സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരുന്നത് ജി സുധാകരനാണ്. ഇത്തവണ അദ്ദേഹത്തിന്റെ മരണത്തെ തുടർന്ന് വലിയ രീതിയിലൊന്നും ആ പരിപാടി നടത്തേണ്ട എന്ന് തീരുമാനിച്ചു എന്നാണ് സംഘാടകർ പറയുന്നത്. പക്ഷേ ഇതുവരെ ജി സുധാകരനാണ് ആ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരുന്നത്. ഇക്കുറി ജി സുധാകരനെ ആ ജന്മദിനാഘോഷത്തിൽ നിന്ന് ഒഴിവാക്കി. ആലപ്പുഴ നഗരസഭാ കൗൺസിലർ ഇന്ദുവാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. വി എസിന്റെ മരണത്തോടെ പരിപാടി ചുരുക്കി എന്നാണ് സംഘാടക സമിതിയുടെ വിശദീകരണം. ശരത്തുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Sarath, good morning. Sarath, ഈ വി എസിന്റെ അനുസ്മരണ പരിപാടിയിൽ, ജന്മദിനാഘോഷ പരിപാടിയിൽ സോറി ജന്മദിനാഘോഷ പരിപാടിയിൽ ഇതുവരെ ജി സുധാകരനായിരുന്നു പായസം വിളമ്പിയിരുന്നത്. പരിപാടി ചുരുക്കി എന്നൊക്കെ പറഞ്ഞാലും ചുരുക്കിയാലും ജി സുധാകരനെ വിളിക്കുന്നതിന് ബുദ്ധിമുട്ടില്ലല്ലോ. അപ്പോൾ ഒഴിവാക്കലാണോ ശരത്തെ നൈസായിട്ട്? Good morning.
Good morning doctor Arunkumar. അതായത് ജി സുധാകരനെ ഒഴിവാക്കി എന്ന് വേണം പറയാൻ. കാരണം ഈ പരിപാടിയിൽ സാധാരണ രണ്ടായിരത്തി പത്തൊൻപത് മുതലാണ് ഇത്തരത്തിലൊരു പായസ വിതരണം വി എസിന്റെ വീടിന് സമീപത്ത് തുടങ്ങുന്നത്. ആ സമയത്ത് വി എസ് കിടപ്പിലാവുകയും പിന്നീട് ഈ ജന്മനാട്ടിലേക്ക് വരാതിരിക്കുന്ന സാഹചര്യം വന്നു. അതോടുകൂടി തന്നെ വി വി എസിന്റെ നവമാധ്യമ കൂട്ടായ്മയായ ജനനായകൻ വി എസ് എന്ന അതിന്റെ നേതൃത്വത്തിനൊപ്പം പാർട്ടി സഖാക്കളുമൊക്കെ ചേർന്നാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. അങ്ങനെ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഈ പരിപാടിയുടെ ഉദ്ഘാടകനായി ക്ഷണിക്കുന്നത് ജി സുധാകരനെയാണ്. കഴിഞ്ഞ വർഷവും ജി സുധാകരൻ തന്നെയാണ് ഉദ്ഘാടനം ചെയ്തത്. അങ്ങനെ ഇത്രയും കാലം ജി സുധാകരനാണ് ഈ പരിപാടിയിലെ ഉദ്ഘാടകനായി എത്തിയത്. പക്ഷേ ഇപ്പോൾ നമുക്കറിയാം ജി സുധാകരനും പാർട്ടിയുമായി ഇടഞ്ഞു നിൽക്കുന്ന സാഹചര്യമാണ്, പ്രത്യേകിച്ച് ആലപ്പുഴയിൽ. അങ്ങനെ ആ സാഹചര്യത്തിൽ വി എസിന്റെ ജന്മദിനം ഇന്നലെ നടക്കുകയും അതിന്റെ ഭാഗമായി പായസ വിതരണമടക്കം സംഘടിപ്പിക്കുകയും ചെയ്തു. പക്ഷേ ഇത്തവണ ജി സുധാകരനെ ഒഴിവാക്കിക്കൊണ്ടാണ് ഈ പായസ വിതരണം നടത്തിയത്. സംഘാടകർ പറയുന്നത് വി എസിന്റെ മരണം കഴിഞ്ഞതുകൊണ്ട് തന്നെ വലിയ ആഘോഷത്തിലേക്ക് പരിപാടി തീരുമാനിച്ചില്ല, ചുരുക്കി നടത്താനാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഈ പരിപാടിയിൽ ഉദ്ഘാടന ചടങ്ങടക്കം നടന്നിട്ടുണ്ട്. അതായത് പരിപാടി ചുരുക്കി നടത്തി എന്ന് പറയുമ്പോഴും പായസ വിതരണവും ഉദ്ഘാടന ചടങ്ങും അടക്കം ഇതിന്റെ ഭാഗമായി നടന്നിട്ടുണ്ട്. ഇന്ദു ടീച്ചറാണ് ഇതുമായി ബന്ധപ്പെട്ട ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഉദ്ഘാടന ചടങ്ങടക്കം നടന്ന പരിപാടിയിൽ ജി സുധാകരനെ ഒഴിവാക്കി. അതിൽ ചുരുക്കി എന്ന് പറഞ്ഞാലും അതിനെ അംഗീകരിക്കാൻ കഴിയില്ല. അത് ജി സുധാകരനെ ഒഴിവാക്കാൻ വേണ്ടിയാണോ എന്ന സംശയം തീർച്ചയായും നിലനിൽക്കുന്നതാണ്. പ്രത്യേകിച്ച് ആലപ്പുഴയിൽ കഴിഞ്ഞ കുറേ ദിവസമായി നടന്നു വരുന്ന ജി സുധാകരനെതിരായുള്ള പ്രശ്നങ്ങളും പാർട്ടിയും ജി സുധാകരനും ഇടഞ്ഞതും തമ്മിലുള്ള തർക്കങ്ങളൊക്കെ തന്നെയുണ്ട്.
Yes, okay okay Sarath.
ആ സാഹചര്യത്തിലാണ് എന്തായാലും.
അപ്പോ ശരിക്കും പറഞ്ഞാൽ സിനിമയിലൊക്കെ ചോദിക്കുന്ന പോലെ നൈസായിട്ട് അങ്ങ് ഒഴിവാക്കിയല്ലേ? അതാണ് സംഭവിച്ചത്. അല്ലെങ്കിൽ ഇതുവരെയും ജി സുധാകരനാണ് പായസ വിതരണം നടത്തിയിരുന്നത്. അപ്പോൾ പെട്ടെന്ന് ജി സുധാകരനെ മാറ്റി കൗൺസിലർ ഇന്ദുവിന് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നൈസായിട്ട് അങ്ങ് ഒഴിവാക്കി എന്നേ നമുക്ക് പറയാൻ പറ്റൂ.